ജ്യോതി പ്രയാണ ഘോഷയാത്രയ്ക്ക് വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് സ്വീകരണം നൽകി. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായുള്ള ജ്യോതി പ്രയാണ ഘോഷയാത്രയ്ക്കാണ് സ്വീകരണം നൽകിയത്.
നാഗപൂഷിത പദങ്ങളും ഷടുലതാളമോടെ തിരുനടനവും.
ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായുള്ള ജ്യോതിപ്രയാണ ഘോഷയാത്രയ്ക്കാണ് വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് സ്വീകരണം നൽകിയത്. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. പെരുമുറ്റം രാധാകൃഷ്ണൻ, രാമൻപിള്ള, പ്രൊഫസർ വിജയൻ തുടങ്ങിയവർ ചേർന്ന് രഥയാത്രയെ സ്വീകരിച്ചു.
ഹിന്ദുമത പരിഷത്ത് നൂറ്റി പതിമൂന്നാമത് വർഷമാണ്. ഇന്ന് രാവിലെയാണ് അതിന്റെ ജ്യോതി പ്രയാണം സ്വാമിജിയുടെ സമാധി സ്ഥാനമായ പന്മന ആശ്രമത്തിൽ നിന്നും തുടങ്ങിയത്. അതിന്റെ ആരാധ്യനായ പ്രസിഡന്റ്, ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ചെറുകോൽപ്പുഴ പ്രസിഡന്റാണ് ശ്രീ പി എസ് നായരേട്ടൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആ ഘോഷയാത്ര ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് ഇന്നിവിടെ വിദ്യാധിരാജപുരത്ത് സ്വീകരണം നൽകുന്ന പരിപാടികളാണ് ഇപ്പം നടന്നു.
വനിതാ വിഭാഗത്തിന്റെ ഒരുപാട് പരിപാടികൾ നടക്കുന്നു. വനിതാ വിഭാഗത്തിന്റെ ഇപ്രാവശ്യത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ ശ്രീമതി പ്രീതി നടേശനാണ്. ഒട്ടേറെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം ഇപ്പോൾ ഹിന്ദുമത മഹാമണ്ഡലത്തെ ചലിപ്പിക്കുന്നത്. നൂറ്റി അൻപത്തി ആറ് ഹിന്ദു സംഘടനകളിൽപ്പെട്ട കേരളത്തിലെ മുഴുവൻ ആ, സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഇപ്രാവശ്യം പങ്കെടുക്കുന്നുള്ള പ്രത്യേകത നമ്മുടെ ഹിന്ദുമത മഹാമണ്ഡലത്തിനുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
News bureau, Vallikunnam.